എനിക്ക് കുസ് അസൂയയും കുശുമ്പും മൂത്തിട്ട് ഞാൻ ഇരിക്കുവാന്ന്. എന്താ ചെയ്യും, എന്നെ കൊണ്ട് പല കാര്യങ്ങളും എൻ്റെ ഉള്ളിലുണ്ട്. ഞാനതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ല പിന്നെ ഓടേണ്ടി വരും ആരാണെങ്കിലും. എന്തിനാണ് എനിക്കെതിരെ നിൽക്കാത്തല്ലേ? എനിക്ക് വേണ്ടി എന്താണ് സംസാരിക്കാത്തേ?
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ രേണു സുധിയുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് രേണു സുധി എന്താ പുതിയ വണ്ടിയൊക്കെ വാങ്ങിച്ചു, അതുപോലെ തന്നെ പുതിയ വീടൊക്കെ വാങ്ങിക്കാൻ പോകുന്നു. അതൊക്കെ നല്ല കാര്യമാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ തേടി വരുന്നുണ്ട്. ഒരുപാട് ഇനാഗ്രേഷൻസ് ആയാലും എന്താ പുറത്തേക്കുള്ള ട്രിപ്പുകളൊക്കെ ആയാലും ഒരുപാടൊക്കെ വരുന്നുണ്ട്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. ഓക്കെ, കുറച്ച് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. അതിനായിട്ട് നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആ കുറച്ച് ദിവസത്തിന് മുമ്പേ നമ്മൾ നമ്മുടെ നിമിഷ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ നിമിഷ, അതായത് നമ്മുടെ രേണുസുധിയുടെ ഫ്രണ്ടായിരുന്നു. ഹനാനെ പോലെ തന്നെ രേണുസുധിയുടെ ഫ്രണ്ടാണ് നിമിഷ. അപ്പം nimishabiju അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്. എനിക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, കമന്റിൽ നിങ്ങൾ പേരൊന്ന് ക്ലിയർ ചെയ്യാം കേട്ടോ. എനിക്ക് ആളെ അറിയാം, പക്ഷെ പേര് ക്ലിയർ ആയിട്ട് നിമിഷ എന്ന് മാത്രമേ അറിയുള്ളൂ. ഓക്കെ, ഇനി പേര് മാറ്റി പറഞ്ഞൊന്നും പറഞ്ഞാൽ ആരും വരില്ല കേട്ടോ. ഓക്കെ, അപ്പൊ നിമിഷ കുറച്ച് കാര്യങ്ങൾ രേണുസുധിയെ കുറിച്ച് പറയുന്നുണ്ട്. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുത് എന്ന് പറഞ്ഞാണ് പറയുന്നത്. അത് അപ്പൊ നമുക്ക് നിമിഷ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം. രേണുസുധിയെ കുറിച്ച് നിമിഷ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. കേട്ടതിന് ശേഷം എന്താണ് അതിലെ സത്യാവസ്ഥ, എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നൊക്കെ ഒന്ന് നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം തിരിച്ചു വരാം.
വരുന്നുണ്ട് രേണാമച്ചി. അയ്യോ അയ്യോ ഒന്നും പറയണ്ട. ഞാൻ ഇത് മനസ്സിലാക്കി ഞാൻ അത്രയും അത്രയും സപ്പോർട്ട് ചെയ്തൊരു, ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ഫാമിലി ആയിട്ട് ഞാൻ അത്രയും സപ്പോർട്ട് ചെയ്തതാണ്. അത്രയും സപ്പോർട്ട് ചെയ്ത് പേഴ്സണലി ഞാൻ അവിടെ ചെന്ന് അറിഞ്ഞപ്പോഴാണ് പല കാര്യങ്ങളും പറയുന്നതിൻ്റെ ഒറിജിനാലിറ്റി നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. അഭിനയമാണെന്ന് നമുക്ക് മനസ്സിലാവും പല കാര്യങ്ങളും. ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരെല്ലാം നമുക്ക് മനസ്സിലായത്. കാരണം ഞാൻ ആദ്യമായിട്ട് കാണുന്ന അന്നത്തെ ആ ഒരു വാർഷികത്തിന് പോയപ്പോഴേ, എന്നിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ഞാൻ ചെയ്തു കൊടുത്തു. ഞാൻ ഈ ചെയ്തിട്ട് വിളിച്ച് പറഞ്ഞ സ്വഭാവം എനിക്കില്ലത്താ. ഞാൻ ഈ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഈ സോഷ്യൽ മീഡിയ എന്നുള്ള പൈസകൾ എനിക്ക് കിട്ടുമ്പോൾ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഹെൽപ്പ് ഞാൻ പലർക്കും ചെയ്യാനുണ്ട്. പിന്നെ എൻ്റെ സാഹചര്യം മോശമായതുകൊണ്ടാണ് എനിക്ക് ഈ മയിരിനകത്തോട്ട് വന്ന് പെട്ട് പോവേണ്ടി വന്നത്. പിന്നെ അതിൽ നിന്ന് തോറ്റു പോകേണ്ട കാര്യം എനിക്കുണ്ടോ? ഇല്ല. എനിക്ക് എൻ്റെ മക്കളുണ്ട്, എനിക്ക് അവർക്ക് വരുമാന മാർഗമാണ്. ഇപ്പൊ നമ്മളൊരു ഹോസ്പിറ്റലിൽ ചോദിക്കുകയല്ല നീ എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്ന്, അവർ ചോദിക്കുന്ന പൈസയാണ് അല്ലേ? നല്ല അതുപോലെ നമ്മളത് ഉണ്ടാക്കുന്നു, നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നു, നമ്മുടെ കാര്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. ആ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഫോണിൽ സംസാരിക്കുന്ന വീഡിയോ കോൾ വിളിക്കുന്നത് ഒന്ന്, അതേപോലെ സംസാരിക്കുമ്പോൾ വേറൊന്ന്, അത് കൂടെ നിൽക്കുന്ന ഒരു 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 എന്താ പറയുക, ഒരു വിശിഷ്ട ജന്തു ഉണ്ടല്ലോ, ആ ജന്തുവിനും ഇതൊക്കെ അറിയാം കേട്ടാ. പേരൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ പേര് പറഞ്ഞെന്നും പറഞ്ഞ് ഇനി അത് മതി. അപ്പൊ ഇവർക്കും അറിയാം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നേരിട്ട് പറഞ്ഞറിഞ്ഞ കാര്യങ്ങൾ, നേരിട്ട് അവിടെയുള്ള ആൾക്കാർ പറഞ്ഞുള്ള കാര്യങ്ങൾ, അറിവ്, ഇതൊക്കെ നമ്മുടെ മനസ്സിലിരിക്കുക.
കേട്ടല്ലോ നിമിഷ പറയുന്നത് കേട്ടല്ലോ. അതായത് എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, രേണു രേണുവിനെ കുറിച്ച് ഇപ്പം ലൈവാണ്, ലൈവിലാണ് സംസാരം നടക്കുന്നത്. രേണുവിനെ കുറിച്ച് ആരോ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ പറയുന്നതാണ് എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, എന്തുകൊണ്ടാണ് അവൾക്ക് ചെയ്ത ഗുണത്തെക്കുറിച്ചും രേണു എന്താ ഒരു വട്ടം കാണുമ്പോൾ ഇങ്ങനെയാണ്, കാണാതിരിക്കുമ്പോൾ എങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സുധിച്ചേട്ടൻ്റെ ഓർമ്മ ദിവസം അവിടെ പോയപ്പോൾ ഉണ്ടായ അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് അലൻ ജോസ് പെരേര അവിടെ വന്ന് ഡാൻസ് കളിച്ചതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ എടുത്ത് അതിനെക്കുറിച്ചൊക്കെ റിയാക്റ്റൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പം ആ ഒരു സംഭവം ശരിയാണോ തെറ്റാണോ എന്ന് സുഹൃത്തുക്കളൊക്കെ തന്നെ ഇപ്പോൾ വീണ്ടും വിലയിരുത്തുന്നുണ്ട്. വീണ്ടും അതിനെയൊക്കെ എന്താ പോസ്റ്റ്മോർട്ടം ചെയ്ത് പുറത്തെടുക്കുന്നുണ്ട്. അത്രമാത്രം എന്താ ബുദ്ധിയില്ലാത്തവളാണോ രേണു സുധി? ഒരു ഭർത്താവിൻ്റെ ഓർമ്മ ദിവസം ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കാനായിട്ട് സുഹൃത്ത് വീട്ടിൽ വന്ന ആള് സുഹൃത്താണല്ലോ, ഈ സുഹൃത്തുക്കളെ അതിനൊക്കെ അനുവദിക്കുക എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ പുനർചിന്തനം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും നിമിഷ എടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ രേണു സുധിയുടെ എന്താ അസൂയയോടാണോ, രേണു സുധിയെ കൊണ്ടുള്ള അസൂ ഉയർന്നു വരുന്നതിൻ്റെ അസൂയ കൊണ്ടാണോ നിങ്ങൾ ഇത്തരത്തിലൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, ഋതപ്പനെ വേണമെങ്കിൽ നീ കൊണ്ട് വളർത്തിക്കോ, നിങ്ങൾ വേണമെങ്കിൽ വളർത്തിക്കോ എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് ഉണ്ട് ഇല്ലേ? സ്വന്തം കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട് കഴിയില്ല എങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളെ കൊണ്ട് പറ്റുക എന്നൊക്കെ നമ്മൾ ആ സമയത്ത് ചോദിച്ച ചോദ്യങ്ങളാണ്. ഇപ്പോൾ രേണു സുധിയുടെ പുതിയ ഒരു വാർത്ത വന്നായിരുന്നല്ലോ, പുതിയതല്ല, ഹനാൻ പറഞ്ഞതാണ് രേണു സുധി അബോർഷൻ ചെയ്തതിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ രേണു സുധി അതിനെ വേറൊരു രീതിയിൽ വ്യാഖ്യാനിച്ച് സുധിച്ചേട്ടനുള്ള സമയത്താണ് ഞാൻ അബോർഷൻ ചെയ്തതെന്നും കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് അത്തരത്തിൽ സംഭവിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. സംഭവിക്കാം, ഒരുപാട് സംഭവിക്കാവുന്ന കാര്യമാണ് അല്ലേ? നമുക്ക് ഏതൊരു സ്ത്രീക്കും ഇപ്പം ഒരമ്മയാകുക എന്ന് പറയുന്ന ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ദൈവം നമുക്കതിനെ വിധിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എന്തെല്ലാം എന്തെങ്കിലുമൊക്കെ അംഗവൈകല്യങ്ങൾ കൊണ്ടൊക്കെ നമുക്കത് അബോർഷൻ അബോർട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്ന സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഒരമ്മയെന്ന നിലയ്ക്ക് ഒരുപാട് വേദനയാണ് കേട്ടോ. നമ്മൾ ഒരു കുഞ്ഞിനെ ജനിക്കുമ്പോൾ തൊട്ട് നമ്മൾ ആ കുഞ്ഞിനെ കയ്യിൽ കിട്ടുമ്പോൾ, ഇപ്പോൾ അച്ഛനെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞ് പ്രസവിച്ച് കുഞ്ഞിനെ കയ്യിൽ കിട്ടുന്ന സമയത്തായിരിക്കും അച്ഛനെ സംബന്ധിച്ചോളം ആ കുഞ്ഞിനോട് സ്നേഹം എന്ന് പറയുന്നത് അല്ലേ? അത് അവരുടെ തെറ്റല്ല, കാര്യം അവരുടെ ഒരു ബോഡി പാർട്സ് അല്ല ആ ടൈമിൽ. പക്ഷെ ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം അത് ആ ഉദരത്തിൽ, അതായത് ആ വയറ്റിൽ ജന്മം എടുക്കുന്ന ടൈം തൊട്ട് ആ കുഞ്ഞ് പുറത്ത് വരുമ്പോഴും, അതായത് ആ ഒൻപത് മാസവും ആ കുഞ്ഞിനോട് സംസാരിച്ച് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ തൊഴിയും ചവിട്ടും നമ്മൾ പറയുമല്ലോ, കുഞ്ഞിൻ്റെ അനക്കങ്ങൾ അറിയാനും അത് അറിഞ്ഞില്ലെങ്കിൽ ഉണ്ടാകുന്ന ആ ഒരു വേദനയൊക്കെ ഉണ്ടല്ലോ, വളരെ വിഷമമാണ്. ആ ഒരു അമ്മയ്ക്ക് എങ്ങനെയാണ് നിങ്ങളാണെ കൊണ്ടുപോയി വളർത്തിക്കോ എന്നൊക്കെ പറയാനായിട്ട് സാധിക്കുന്നത്? അത് അവിടുത്തെ ഒരു കാര്യം. ഇപ്പം രണ്ടാമത് ഞാൻ പറഞ്ഞു വന്നതല്ല, അങ്ങനെ കൊണ്ടുവരുന്ന ഇപ്പം അങ്ങനെ ജീവിച്ചു വരുന്ന ഒരു അമ്മ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നുള്ള ഒരു ഘട്ടം. അത് മാത്രമല്ല, രണ്ടാമതെന്ന് പറയുന്നത് ഈ അബോർട്ട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഈ അബോർട്ട് ചെയ്തു എന്ന് പറയുന്നത് അവർ തന്നെ പറയുന്നുണ്ട് ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ സാധിക്കില്ല. ഹാർട്ട് ബീറ്റ് ഇല്ലെങ്കിൽ പിന്നെ ഒന്നും പറ്റത്തില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അത്തരത്തിൽ ചെയ്തു എന്ന് പറയുന്നത് ഓക്കെ ഓക്കെ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
പക്ഷേ രേണു സുധി അത് പറഞ്ഞ ടൈം മാറിപ്പോയി. അതായത് ഇത്തരത്തിലൊരു വിവാദം വന്നു, ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നു, ഇത്രയും നാളായിട്ടും ഇതിനെക്കുറിച്ചൊന്നും പറയാതെ ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇത് കഥ എന്താ പറയുന്നത് കണക്ക് കൂട്ടി വന്ന് പറയുന്ന പോലെ തോന്നി. എന്തോ ആയിക്കോട്ടെ, അതൊക്കെ അവരുടേതായ കാര്യങ്ങൾ. പിന്നെ പറയുന്നത് ഹനാനെതിരെ എന്തുകൊണ്ട് ലീഗലി മൂവ് ചെയ്യുന്നില്ല എന്ന ചോദ്യത്തിന് പിന്നെ ഒന്നും റിപ്ലൈ ഒന്നും കൊടുക്കുന്നില്ല. ഇനി എനിക്കിതിനെക്കുറിച്ച് പറയാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. അതും അവിടെ അവസാനിച്ചു. പക്ഷേ ഈ എന്താ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം, കുറച്ച് സമയമാണോ ദിവസമാണോ എനിക്ക് ഓർമ്മയില്ല, ഞാൻ വേറൊരു ഇന്റർവ്യൂ കണ്ടതാണ്, പെണ്ണുങ്ങളായാൽ അബോർഷനൊക്കെ ചെയ്യുമെന്നൊരു കമന്റ് ഞാൻ കണ്ടു കേട്ടോ. ഈ കമന്റ് അല്ല, രേണു സുധി പറയുന്ന ഒരു ക്ലിപ്പിംഗ് ഞാൻ കണ്ടായിരുന്നു. അത് ഏത് രീതിയിലാണ് ശരിയാകുന്നത് എന്ന് രേണു സുധി ഒന്ന് റിപ്ലൈ തരണം. പിന്നെ നിങ്ങളോടൊപ്പം നിന്നവരെല്ലാം നിങ്ങളെ തള്ളി പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ നിമിഷയൊക്കെ തന്നെയാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ കൂടെ പിടിച്ച് നിർത്തിയ ഒരാളാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതായിട്ട് അവർ പറയുന്നുണ്ട്. എന്നിട്ടും അവർക്ക് കിട്ടിയ ഒരുപാട് അനുഭവങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. രേണു സുധിയോട് അസൂയ എന്ന് ചോദിക്കുന്നവരോട് അവർ പുച്ഛിച്ച് തള്ളുന്നുണ്ട്. എന്തിന്, ഏത് രീതിയിലാണ് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അവർ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സോഷ്യൽ ബുൾ എന്താ സൈബർ ബുള്ളിങ് അവർ അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് രേണു സുധി അത്തരത്തിലുള്ള സൈബർ ബുള്ളിങ് ഏറ്റ സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നേന്ന് പറയുന്നുണ്ട്. എന്തായാലും നിമിഷ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് കേൾക്കാൻ, കേട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം.
പുറകെ നടക്കാന്നൊക്കെ എന്നോട് പലരും പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല. കാരണം ഞാൻ ഈ സോഷ്യൽ മീഡിയ ഒരുപാട് ബുള്ളിങ് ഏറ്റൊരു വ്യക്തിയാണ്. അപ്പൊ ആ ഒരു ഏറ്റൊരു വ്യക്തിയായ സ്ഥിതിക്ക് എനിക്കറിയാം ഒരു സോഷ്യൽ മീഡിയ ഒരു പെണ്ണാക്കിടത്ത് അനുഭവിക്കുന്ന ആ ഒരു വേദന. അത് മാത്രമേ ഞാൻ എൻ്റെ മൈൻഡിൽ നോക്കിയുള്ളൂ. ഞങ്ങൾ ഓടി അവിടെ ചെന്ന് ആ സമയത്ത് ആ സമയത്ത് ഈ ഈ ഡാൻസ് ഒക്കെ കളിക്കുന്ന സമയത്ത് അലൻ ജോസിനെ കൊണ്ട് ഡാൻസ് ഒക്കെ എന്താ കളിക്കുന്ന സമയത്ത് പോലും ഞാൻ അവിടെ ഒന്നുമില്ല. അവിടെ ഉണ്ടോ പുറത്ത് ഞാൻ അതിന് മുന്നേ ഞാൻ ഇറങ്ങിയോന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ അതിനൊന്നും അങ്ങനെ നിൽക്കുന്നൊന്നും ഒരാളൊന്നുമല്ല. ഞാൻ ഇറങ്ങി എൻ്റെ കാര്യം നോക്കി ഞാൻ വരികയും ചെയ്തു പോയിട്ട്. അത്രയും ചേർത്ത് ആ നന്ദിയില്ല, അത്രയും ചേർത്ത് നമ്മൾ നിർത്തി, അത്രയും ചേർത്ത് നമ്മൾ നിർത്തി കഴിഞ്ഞിട്ട് പോലും ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ ഉണ്ടായത് എനിക്കത് പേഴ്സണലി അത്ര താല്പര്യപ്പെട്ടില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഈ കൊച്ചിൻ്റെ ഒരു കാര്യം, എൻ്റെ കൊച്ചിനെ ഈ നാട്ടുകാർ മൊത്തം നോക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്കൊരു ഒരാൾ എന്തെങ്കിലും സംഭവം ദാനം തന്നിട്ടുണ്ടെങ്കിൽ അത് ആ നന്ദി നമ്മൾ എപ്പോഴും കാണിക്കണം. അല്ലാതെ അവരുടെ കെയർ ഓഫിൽ നമ്മൾ ജീവിക്കണമെന്നോ അല്ലാതെ അവരുടെ കെയർ ഓഫിൽ നമ്മൾ കിടക്കണമെന്നോ ഒന്നുമല്ല. നമ്മളൊരു വാക്ക് പറയാ, എനിക്ക് കിട്ടിയല്ലോ, ഒരുപാട് നന്ദിയുണ്ട്. അതിനെന്തെങ്കിലും മെയിൻ്റെനൻസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ശരിയാക്കണം അല്ലേ? അല്ലെ ആ ഒരു വീട് തന്നതിന് ശരിക്കും മൊത്തം പണി അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടും മൊത്തം പണി ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടും നമ്മൾ വിളിച്ചു പറയേണ്ട ആവശ്യം നമുക്കുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു, നമ്മൾ അറിഞ്ഞു. പിന്നെ എനിക്ക് പേഴ്സണലി കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയായിരുന്നു. അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഒഴിവായി കേസ് ഇട്ട്. അന്ന് തുടങ്ങി ഇവിടെ കുറച്ച് കുലസ്ത്രീകളുണ്ട്. കുലസ്ത്രീകൾ സിന്ദാബ സിന്ദാബ എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്ന കുറച്ച് സ്ത്രീകളൊക്കെ ഉണ്ട്. നടന്നോട്ടെ, നമ്മളെ ഇതൊന്നും ബാധിക്കുന്ന കാര്യമില്ല. അവരായി അവരുടെ കാര്യമായി, എനിക്ക് എൻ്റെ കാര്യമായി, എൻ്റെ എൻ്റെ കാര്യമായിട്ട് ഞാൻ പോണു.
nimisha biju പറഞ്ഞ കാര്യത്തോട് നിങ്ങളുടെ എന്താ കമന്റ്സ്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ അറിയിക്കണം കേട്ടോ. കാര്യം കൂടുതലായിട്ടൊന്നും പറയാനില്ല. അവർ പറയുന്നത് രേണു സുധി ഒരുപാട് മാറിപ്പോയി അല്ലേ? രേണു സുധി എന്താ നമ്മുടെ നേരിട്ട് നമ്മുടെ മുമ്പിലും അതുപോലെ തന്നെ അല്ലാത്തപ്പോഴും എങ്ങനെയാണ് എന്നൊരു ചിത്രമാണ് നമുക്ക് തരുന്നത്. കാര്യം ഓരോ വ്യക്തികളും നമ്മൾക്ക് കാണുന്ന രീതിയിലല്ല, നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല ഇവരുടെ ഒരു ക്യാരക്ടർ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കി തരികയാണ് ഇതിലൂടെ. ഈ ഒരു ലൈവിൽ വന്നിട്ട് രേണു സുധി അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയുന്നവരടുത്ത് നീ ആരാ രേണു സുധി കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട് അല്ലേ? അവര് അവർക്കതിന് കൃത്യമായിട്ട് ചിലപ്പോൾ രേണു സുധിയെ കുറിച്ച് കൃത്യമായിട്ട് അറിയാമായിരിക്കും. കാര്യം അവരുടെ ഫ്രണ്ടാണ്. ഇപ്പൊ ഹനാൻ തന്നെ ഇത്തരത്തിലൊരു വിവാദമായിട്ട് പുറത്തു വന്നു. ആദ്യമൊക്കെ ഞാൻ ഹനാനെതിരെയായിരുന്നു കേട്ടോ. കാര്യം ഇങ്ങനെ ഒരു പെണ്ണ്, നമ്മളിപ്പം നമുക്ക് ദേഷ്യമുള്ളവരെ നമുക്ക് തറ പറ്റിക്കാനായിട്ട് നമ്മൾ പല കാര്യങ്ങളും പറയും. പക്ഷെ ഇത്തരത്തിലൊരു കാര്യം പറയരുത്, പെൺകുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കരുത് എന്നൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഇതിൽ കുറച്ച് ആളുകൾ പറയുന്ന ഒരു കാര്യം നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. നമ്മുടെ എന്ത് പറഞ്ഞാലും അപ്പോൾ പോയി കേസ് കൊടുക്കുന്ന രേണു സുധി എന്തുകൊണ്ട് ഇത്തരത്തിലൊരു വിമർശനം തല ഇത്ര ഒരു വിവാദം, വിമർശനം എന്നല്ല വിവാദം തൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടും അതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്നു. ഇവിടെ നിമിഷയും പറയുന്നുണ്ട് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന്. അപ്പൊ എന്തൊക്കെയോ ഇവിടെ നിഗൂഢതകൾ ഒളിഞ്ഞു നിൽപ്പുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഈ നിഗൂഢതകളെല്ലാം പുറത്ത് വരുമെന്ന് പ്രതീക്ഷിക്കാം. കാര്യം ഇതിന്റെ ഒരു റിപ്ലൈ വീഡിയോ ആയിട്ട് എന്തായാലും രേണു സുധി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. രേണു സുധി വരുവാണെങ്കിൽ ഇതൊക്കെ എന്താ ഈ വെല്ലുവിളിയുമായിട്ട് വരികയാണെങ്കിൽ ഇവരൊക്കെ ഇത് തെളിവ് സഹിതം പുറത്തു കൊണ്ടുവരും. അപ്പോഴത്തേക്കിന് എല്ലാ നാറും എല്ലാ കാര്യങ്ങളും പുറത്തു വരും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻസ് ആയിട്ട് തരിക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഹൈപ്പ് ഹൈപ്പ് ഓപ്ഷൻ കൊടുക്കാൻ മറക്കാതിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും tata, bye bye, see you.